മലേഷ്യയുടെ തലസ്ഥാനമായ ക്വലാലംപൂരിലെ ചൈനീസ് ടെമ്പിളിലാണ്, ചൈനീ ചൈനക്കാരുടെ ഒരു ക്ഷേത്രത്തിലാണ്. അവിടെ കണ്ട വിചിത്രമായ ഒരു സംഭവം നിങ്ങളെ കാണിക്കാം. ഇതാ ഞാൻ ഇതിൽ നിന്നും ഒരു സ്റ്റിക്ക് എടുക്കുകയാണ്. അറുപതാം നമ്പർ സ്റ്റിക്കാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഈ ബോക്സിൽ നിന്ന് അറുപതാം number message: Just as the weather is unpredictable, so is one's fortune. അതായത് നമ്മുടെ വിധി, വരാനിരിക്കുന്ന കാര്യങ്ങൾ ഒരു കാലാവസ്ഥാ പ്രവചനം പോലെയാണ്. അത് എങ്ങനെയാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. While it is not possible to control the fluctuation of fortune, you will do well by consolidating your position while the going is rough and emerge the better performance with the advent of better times എന്നാണ് പറയുന്നത്. നമ്മൾ കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള ഒരു ഉത്തേജനം നൽകുന്ന ഒരു മെസ്സേജാണിത്.